രാത്രിയോടെ തന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അവിടെ നന്ദുവേട്ടന്റെയും സൗഭാഗ്യയുടെയും വിവാഹം തീരുമാനിച്ച കാര്യം തൽക്കാലം മുത്തശ്ശിയോട് പറയേണ്ടെന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് അതൊഴിച്ച് ബാക്കിയൊക്കെ വിശദമായി പറഞ്ഞു കൊടുത്തു. അവിടുത്തെ കാവിൽ പോയതും ഊഞ്ഞാലാടിയതും ഗിരിയേട്ടനും സൗഭാഗ്യം തമ്മിൽ ഉണ്ടായ അടിയും അവൾ ഏട്ടനെ കുളത്തിൽ തള്ളിയിട്ടതുമൊക്കെ എല്ലാം കഴിഞ്ഞ് മുത്തശ്ശി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഞാൻ മുറിയിലേക്ക് വന്നത്. ശിവേട്ടൻ ബാൽക്കണിയിൽ നിൽപ്പുണ്ടായിരുന്നു. എൻ്റെ മനസ്സിലേക്ക് ഏട്ടൻ്റെ ആ വാക്കുകൾ ഇരച്ചു വരാൻ തുടങ്ങി. എനിക്ക് സ്വാർത്ഥതയാണത്രേ. അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ അടുത്തേക്ക് പോകാതെ ഞാൻ നേരെ കട്ടിൽ കയറി കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്നു എന്നെ തട്ടി വിളിച്ചു. ഞാൻ കണ്ണു തുറക്കാതെ കിടന്നു. കള്ളയുറക്കമാണെന്നറിയാം, ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ, എനിക്ക് സംസാരിക്കണം. എന്നിട്ടും ഞാൻ കണ്ണു തുറന്നില്ല. ഗൗരി, ദേ എഴുന്നേറ്റില്ലെങ്കിൽ ഞാൻ ഇക്കിളിയിടും. എൻ്റെ ദേഹത്ത് തൊടരുത്. തൊട്ടാൽ? ശിവേട്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഏട്ടൻ പറഞ്ഞതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. കാര്യത്തോടടുത്തപ്പോൾ എനിക്ക് രണ്ടാം സ്ഥാനമാണെന്ന് മനസ്സിലായി. അല്ലെങ്കിൽ നന്ദുവേട്ടൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ലെന്ന രീതിയിൽ സംസാരിക്കില്ലല്ലോ. എൻ്റെ ഗൗരി, അന്നേരത്തെ ആ മൂഡിൽ ഞാൻ പറഞ്ഞു പോയതാ. നീ അത് ആ സെൻസിൽ എടുക്കുമെന്ന് കരുതി. നാഴികയ്ക്ക് 40 വട്ടം നീ തന്നെ പറയാറുണ്ടല്ലോ കലിപ്പന്റെ വായാടിയാണെന്ന്. ആ ഞാനൊന്ന് കലിപ്പായപ്പോഴേക്കും എൻ്റെ പെണ്ണിങ്ങനെ മിണ്ടാതിരിക്കുന്നത് ശരിയാണോ? അപ്പോ നീ എന്നെ അത്രയ്ക്ക് മനസ്സിലാക്കിയിട്ടേ ഉള്ളോ? ശരിയാ, ഞാൻ ഏട്ടനെ മനസ്സിലാക്കിയിട്ടില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏട്ടൻ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ സ്വാർത്ഥതയാണെന്ന് പറഞ്ഞു ശിവേട്ടൻ ഒരിക്കലെങ്കിലും ഓർത്തിട്ടുണ്ടോ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഞാൻ അനുഭവിച്ച സങ്കടം? അതൊക്കെ ഇപ്പോ പറയേണ്ട ആവശ്യം എന്താടി? നീ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് വഷളാക്കുവാണല്ലോ. ഞാൻ ഒന്നിനും വരുന്നില്ല, എനിക്ക് ഉറങ്ങണം. അത് പറഞ്ഞ് ഞാൻ കണ്ണടച്ച് കിടന്നു. കുറച്ചു നേരം നിന്നിട്ട് ശിവേട്ടൻ വന്ന് കിടന്നു. അതേ ഉറക്കത്തിൽ എന്നെ കെട്ടിപ്പിടിക്കാനൊന്നും വന്നേക്കരുത്. ഓ, നമ്മൾ വരുന്നില്ല, മേഡം ഉറങ്ങിക്കോ. എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ച് ഞാൻ മിണ്ടാതെ കിടന്നു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ശിവേട്ടന്റെ നെഞ്ചിൽ തല ചേർത്ത് വെച്ച് കിടക്കുകയായിരുന്നു. ഒരു കൈ കൊണ്ട് ശിവേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഷെടാ, ഇതെങ്ങനെ ശരിയാകും? കെട്ടിപ്പിടിക്കരുതെന്ന് കലിപ്പായിട്ട് പറഞ്ഞ ഞാൻ തന്നെ ദേ പോയി കെട്ടിപ്പിടിച്ചിരിക്കുന്നു. അയ്യോ, നാണക്കേട്. Good morning. ശിവേട്ടൻ ഉണർന്നെന്ന് മനസ്സിലായതും ഒരു ലോഡ് പുച്ഛമുഖത്ത് വാരി നിറച്ച് ഞാനിറങ്ങി. എന്നെ വിഷമിപ്പിച്ചതിന് ശിവേട്ടനോട് പിണങ്ങിയിരുന്നേ പറ്റൂ. പക്ഷെ ഇവിടെ നിന്നാ ഇതുപോലെ ഞാൻ തന്നെ അങ്ങോട്ട് ചെല്ലും. അതുകൊണ്ട് 2 ദിവസം വീട്ടിൽ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. കോളേജിൽ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശിവേട്ടൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങുന്നത്. ദൈവമേ, കൺട്രോൾ തരണേ. ഞാനിന്ന് വീട്ടിൽ പോകും. എന്നോട് പിണങ്ങി പോകുവാണോ നീ? എന്തിന്? അല്ലാതെ എനിക്കെന്റെ വീട്ടിൽ പോയി 2 ദിവസം നിന്നൂടെ? ഷേ, ഞാൻ കരുതി ഇനി തിരിച്ചു വരില്ലായിരിക്കുമെന്ന്. സങ്കടം നിറച്ച് ശിവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോ ആ നെഞ്ചു നോക്കി ഒരിടി കൊടുക്കാനാണ് തോന്നിയത്. പിന്നെ ഒരു നോട്ടത്തിൽ ഞാൻ എൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. നോക്കി പേടിപ്പിക്കാതെ ഉണ്ടക്കണ്ണി. ഞാൻ കൊണ്ടാക്കണോ വീട്ടിൽ? വേണ്ട, കോളേജിൽ നിന്ന് ഞാൻ നേരെ വീട്ടിൽ പോയിക്കോളാം.
ആ, പോകുന്നതൊക്കെ കൊള്ളാം. രാത്രിയിലാകുമ്പോൾ എനിക്കെൻ്റെ ശിവേട്ടനെ നെഞ്ചിൽ കിടക്കണമെന്നും പറഞ്ഞ് എന്നെ വിളിച്ചേക്കരുത്. പുരികക്കൊടി ഉയർത്തി ഞാൻ ശിവേട്ടനെ തുറിച്ചു നോക്കി. അല്ല, ഇന്നലെ രാത്രി വലിയ ഡയലോഗ് അടിച്ചിട്ട് കിടന്നവൾ പാതിരാത്രി ആയപ്പോ ഉരുണ്ടുരുണ്ട് എൻ്റെ ഇവിടെ വന്ന് കിടന്നതായിരുന്നല്ലോ. നെഞ്ചിൽ തടവി കള്ളച്ചിരിയോടെ ശിവേട്ടൻ പറഞ്ഞപ്പോ ഞാൻ ബാഗുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പോയി. അപ്പോഴേക്കും ഏട്ടൻ്റെ കൈ പിടിച്ച് ആ നെഞ്ചിലേക്ക് ചേർത്തു. സോറി പെണ്ണെ, ഒന്നും ഓർക്കാതെയാ ഞാൻ അങ്ങനെ പറഞ്ഞത്. കേൾക്കാൻ താല്പര്യമില്ലാത്തതുപോലെ ഞാൻ ഏട്ടൻ്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓ, ജാടയാണെങ്കിൽ നീ പോടി എന്ന് പറഞ്ഞ് ഏട്ടൻ എന്നെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. മുറിവിട്ടിറങ്ങിയപ്പോൾ ഞാൻ കേൾക്കാൻ പാകത്തിന് ഏട്ടൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതെ, ഞങ്ങൾ ശിഖയെക്കുറിച്ചുള്ള അന്വേഷണം വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. ഇനി അതിലൊരു തീരുമാനമെടുത്തിട്ടേ ഞാൻ നിന്റെ അടുത്ത് വരൂ. അതിനു മുൻപ് വേണമെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് വരാം. അത് കേട്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു എനിക്ക്. ശിഖ ചേച്ചി എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് മുന്നിലെത്തുമെന്ന് ഒരു തോന്നൽ. മുത്തശ്ശിയോട് യാത്രയും പറഞ്ഞ് ഞാൻ കോളേജിലേക്ക് പോയി. മംഗലത്ത് തറവാട്ടിലെ വിശേഷങ്ങൾ നിഹിലയോട് പറയാമെന്ന് കരുതി ചെന്നപ്പോൾ അവൾ ലീവാണ്. വിളിച്ചു ചോദിച്ചപ്പോൾ അവൾക്ക് പനിയാണെന്ന് പറഞ്ഞു. ക്ലാസ്സിലിരുന്നിട്ടൊരു രസവുമില്ല. ഒന്നാമത് നിഹില ഇല്ലാത്തത് കൊണ്ട് ഒറ്റയ്ക്കാണ്. പിന്നെ ശിവേട്ടനോട് പിണങ്ങിയിരിക്കുന്നതിന്റെ വിഷമവും. 2-3 തവണ ഏട്ടനെ വിളിക്കാനായി ഫോൺ എടുത്തു. അപ്പോഴൊക്കെ വാശി ആ ഉദ്യമത്തിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഫസ്റ്റ് അവർ കഴിഞ്ഞതോടെ ഞാൻ കോളേജിൽ നിന്നിറങ്ങി നേരെ നിഹിലയെ പോയി കണ്ടു. അവൾക്ക് ചെറിയ ചൂടുണ്ട്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. വല്ലാത്ത ക്ഷീണം തോന്നിയപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് തോന്നി. അപ്രതീക്ഷിതമായി എന്നെ കണ്ടപ്പോൾ അമ്മ ഒന്ന് ഞെട്ടി. പിന്നെ വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ക്ഷീണം കാരണം എല്ലാം പിന്നെ പറയാമെന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. ഉച്ചയായപ്പോഴാണ് അമ്മ വിളിച്ചത്. ഡൈനിങ് ഹാളിൽ എത്തിയപ്പോൾ ഏട്ടനും അച്ഛനും ചോറ് കഴിക്കുകയായിരുന്നു. ഏട്ടനിന്ന് നേരത്തെ വന്നു. എനിക്കിന്ന് പോകണ്ടായിരുന്നു. നീ വരുമ്പോൾ ഞാൻ കുളിക്കുകയായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ നീ നല്ല ഉറക്കം, അതാ വിളിക്കാഞ്ഞത്. വാ, വന്നിരുന്ന് കഴിക്ക്. അമ്മ എനിക്ക് ചോറ് വിളമ്പി വെച്ചു. കൈ കഴുകി ഇരുന്നതും വല്ലാത്തൊരു മനം വിരട്ടൽ തോന്നി. പിന്നെ ഒന്നും കഴിക്കാൻ നിന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ ജ്യൂസ് ഉണ്ടാക്കി തന്നു. അതുപോലെ ഛർദ്ദിച്ചു. ഹോസ്പിറ്റൽ പോകാമെന്ന് ഏട്ടൻ പറഞ്ഞെങ്കിലും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി. കുറച്ച് ദിവസമായിട്ട് ഫുൾ ബിസിയായിരുന്നല്ലോ, അതിന്റെ പ്രശ്നങ്ങളായിരിക്കും. കുട്ടിപ്പട്ടാള സ്കൂളിൽ നിന്ന് വന്നു കാണും. കുറച്ചു നേരം അവരുടെ കളികൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഈ അസുഖമൊക്കെ മാറിക്കോളും. അവന്മാർ തകർത്ത് ക്രിക്കറ്റ് കളിക്കുവാണ്. കളി കണ്ടാ തോന്നും വേൾഡ് കപ്പാണെന്ന്. അത് കണ്ട് രസിച്ചും ഇടക്ക് വഴക്കിടുമ്പോൾ ഫൈനൽ ഡിസിഷൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്പു അടിച്ചുവിട്ട ബോള് എനിക്ക് നേരെ വരുന്നത് കാണുന്നത്. പിടിക്കാനായി കൈ പൊക്കിയത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കണ്ണു തുറക്കുമ്പോൾ ഹോസ്പിറ്റലിലാണ്. അടുത്ത് തന്നെ ഗിരിയേട്ടനും ഉണ്ട്. ഞാൻ എൻ്റെ നെറ്റിയിലൊന്ന് തൊട്ടു നോക്കി. നീ എന്തുവായി നോക്കുന്നേ? അല്ല, ബോള് വീണിട്ട് പൊട്ടലൊന്നും ഇല്ലേന്ന്. അതിന് ബോൾ നിന്റെ ദേഹത്ത് തട്ടിയില്ലല്ലോ, അതിനു മുന്നേ നീ വീണില്ലേ? അപ്പോ ബോൾ വന്നിട്ടല്ലേ എൻ്റെ ബോധം പോയത്? പിന്നെന്താ എനിക്ക് പറ്റിയത്? നീ ഇന്നെന്താ ആഹാരമൊന്നും കഴിക്കാഞ്ഞത്? അത് ഛർദിക്കാൻ തോന്നി.
ഇത് തന്നെ കാരണം. അത് പറയുമ്പോൾ ഏട്ടന്റെ മുഖത്തൊരു ചിരി ഉണ്ടായിരുന്നോ ആവോ. പിന്നെ ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, മാമാന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാൽ കാലിൽ പിടിച്ച് ഞാൻ നിലത്തടിക്കും. അല്ലാതെ നിന്നെ വഷളാക്കിയതുപോലെ ചെയ്യില്ല. ഏട്ടനെന്താ പറഞ്ഞത്? അതേടി മോളെ, എൻ്റെ കുഞ്ഞിപ്പെങ്ങളുടെ വയറ്റിൽ ഒരു കുഞ്ഞുവാവ വന്നിട്ടുണ്ട്. സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി. കൈ വയറിന് മുകളിൽ വെച്ചപ്പോൾ വല്ലാത്തൊരു കുളിരനുഭവപ്പെട്ടു. ശിവേട്ടൻ വിളിച്ചിട്ടുണ്ട്, കാര്യം പറഞ്ഞിട്ടില്ല. അവനും കൂടി വന്നിട്ട് വേണം അച്ഛനെയും അമ്മയെയും വിളിച്ചു പറയാൻ. പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ തന്നെ വാതിലും തള്ളി തുറന്ന് ശിവേട്ടൻ വന്നു. മുഖം കണ്ടാലറിയാം നല്ലതുപോലെ പേടിച്ചിട്ടുണ്ടെന്ന്. ശിവേട്ടന്റെ തോളിലൊന്ന് തട്ടിയിട്ട് എന്നെ നോക്കി കണ്ണിറുക്കി കാണിച്ച് ഗിരിയേട്ടൻ പുറത്തേക്ക് പോയി. മോളെ, എന്താടാ ഇങ്ങനെ ഇവിടെ വന്ന് കിടക്കാനാണോ നീ എന്നോട് വാശി കാണിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? ഞാൻ മറുപടി പറയാതെ ശിവേട്ടന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. എന്തെങ്കിലും ഒന്ന് പറ പെണ്ണെ, എന്താ പറ്റിയത്? എന്തിനാ എന്നെ വിഷമിപ്പിച്ചേ? അത് ഞാൻ സോറി പറഞ്ഞില്ലേ, ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ഞാൻ പറയില്ല. ഓഫീസിൽ നിന്ന് നേരെ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോഴാ ഗിരി വിളിച്ച് പറഞ്ഞത്, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ കഴിഞ്ഞല്ലേ ഉള്ളൂ എനിക്ക് മറ്റാരും. ഇനി എന്നെ കരയിച്ചാ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്. ആര്? ചെറിയൊരു സംശയത്തോടെ ശിവേട്ടൻ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ചിരിച്ചുകൊണ്ട് ഞാൻ തല ചരിച്ചു പിടിച്ചു. ചൂണ്ടുവിരൽ കൊണ്ട് എൻ്റെ താടിയിൽ പിടിച്ച് നേരെയാക്കിക്കൊണ്ട് ശിവേട്ടൻ പുരികം പൊക്കി ചോദിച്ചു. അതേ എന്ന് ഞാൻ തലയാട്ടിയപ്പോഴേ ശിവേട്ടന് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഏട്ടൻ്റെയും കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. എൻ്റെ വയറിൽ ചുണ്ടു ചേർത്തുകൊണ്ട് ഏട്ടൻ മെല്ലെ തഴുകി. എന്നിട്ട് എൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അങ്ങനെ ഈ കലിപ്പന്റെയും വായാടിയുടെയും പ്രണയത്തിന് ഒരു അവകാശി വന്നിരിക്കുന്നു. വീട്ടിൽ വിളിച്ചു കഴിഞ്ഞ് ഗിരിയേട്ടൻ റൂമിലേക്ക് വരുമ്പോഴും ശിവേട്ടൻ എൻ്റെ വയറിൽ തഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. romance കഴിഞ്ഞ് ഞാനൊന്ന് വന്നോട്ടെ? വാതിൽ മുട്ടിക്കൊണ്ട് ഏട്ടനത് ചോദിച്ചപ്പോ ശിവേട്ടൻ കൂർപ്പിച്ചൊന്ന് നോക്കി. എന്നിട്ട് എൻ്റെ വയറ്റിലേക്ക് ചുണ്ടു ചേർത്ത് മെല്ലെ പറഞ്ഞു, എൻ്റെ വാബൂട്ടിക്ക് കൊട്ടിക്കളിക്കാൻ ഇവിടെ ഒരു ചെണ്ട ഉണ്ട് കേട്ടോ, പേര് ഗിരി. പിന്നെ കൊട്ടാനങ്ങ് വരട്ടെ, ഞാൻ ദേ ഇവളോടും പറഞ്ഞിട്ടുണ്ട് എൻ്റെ മെക്കിട്ട് കയറിയാൽ കാലിൽ പിടിച്ച് നിലത്തടിക്കുമെന്ന്. അതിനിത്തിരി പുളിക്കും. എൻ്റെ മോളെ വേദനിപ്പിച്ചാൽ അന്ന് നിന്റെ അവസാനമാ. മോളാണെന്ന് നീ തീരുമാനിച്ചാൽ മതിയോ? ഇത് മോനാണ്, ഗിരിയുടെ മരുമോൻ. കുഞ്ഞു വയറ്റിലായതേ ഉള്ളൂ, അതിനു മുൻപേ രണ്ടും കൂടി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, എൻ്റെ കൊച്ചിനെ വഷളാക്കാൻ അച്ഛനും മാമനും തമ്മിൽ മത്സരമായിരിക്കും. രണ്ടുപേരും ഈ സന്തോഷം ഒരാഘോഷമാക്കാനുള്ള പുറപ്പാടിലാണ്. ഇപ്പോൾ തന്നെ നിഹിലയെയും സൗഭാഗ്യയും വിളിച്ച് സന്തോഷം അറിയിച്ചു. നന്ദുവേട്ടൻ ഡ്യൂട്ടിയിലായതുകൊണ്ട് രാത്രിയിൽ അമ്മയുമായിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. സച്ചിയേട്ടൻ മുത്തശ്ശിയെയും കൂട്ടി വീട്ടിലെത്തും. എൻ്റെ കുഞ്ഞിന്റെ ഭാഗ്യമാണ് ഇതുപോലൊരു കുടുംബം. അവന്റെ വരവിനെ ഇത്രത്തോളം ആഘോഷമാക്കുന്നവർ അവൻ വന്നു കഴിയുമ്പോൾ എന്താകും?
ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരാഘോഷത്തിന്റെ തയ്യാറെടുപ്പ് വീട്ടിൽ നടക്കുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല പായസത്തിന്റെ മണം കിട്ടി. നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ മുത്തശ്ശി പായസത്തിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കുകയായിരുന്നു. അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന തിരക്കിലും. എന്നെ കണ്ടതും രണ്ടാളും അതൊക്കെ വിട്ട് എന്നെ വന്ന് പൊതിഞ്ഞു. സ്നേഹം കണ്ടാൽ തോന്നും ഞാനങ്ങ് അമേരിക്കയിൽ നിന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് വന്നതെന്ന്. അച്ഛൻ എവിടെ അമ്മേ? കുറച്ച് പലഹാരങ്ങൾ വാങ്ങാൻ സച്ചിയുടെ കൂടെ പോയേക്കുവാ, ഇപ്പോഴെത്തും. അല്ല, നിങ്ങൾക്കൊക്കെ ഇതെന്താ പറ്റിയത്? ഈ ഉണ്ണിയപ്പവും പായസവും തന്നെ അധികമാ, അതിൻ്റെ കൂടെ വേറെ പലഹാരം, എല്ലാവർക്കും വട്ടാ. മുത്തശ്ശിയുടെ കുറുമ്പത്തി അമ്മയാകാൻ പോകുന്നതെന്നറിഞ്ഞപ്പോൾ ആ സന്തോഷം ഇങ്ങനെയൊക്കെയല്ലേ ഞങ്ങൾ പ്രകടിപ്പിക്കാൻ പോകുന്നേ. ഓഹോ, അപ്പോൾ ഈ സ്നേഹമൊന്നും എന്നോടല്ല അല്ലേ? ഇപ്പോഴേ ആർക്കും എന്നെ വേണ്ടാതായി. പ്രസവം കഴിയുമ്പോൾ നിന്റെ ജീവിതത്തിലും ഈ കുഞ്ഞ് കഴിഞ്ഞ് മറ്റാർക്കും പ്രാധാന്യം ഉണ്ടാകൂ. അതാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം. അത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ശിവേട്ടനെ ഓർമ്മ വന്നു. മുത്തശ്ശിയെയും അമ്മയെയും വീണ്ടും പാചകലോകത്തേക്ക് വിട്ടിട്ട് ഞാൻ റൂമിൽ വന്നു. ശിവേട്ടൻ ഓഫീസിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. ഞാൻ ഏട്ടനെ തന്നെ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞ് ഫോൺ വെച്ചിട്ട് ഏട്ടൻ എന്നെ അടുത്തേക്ക് വിളിച്ചു. ഷികയെ കണ്ടെത്തിയിട്ടേ നിന്റെ അടുത്തേക്ക് വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഇന്ന് തന്നെ വന്നേനെ. എൻ്റെ പൊട്ടിപ്പെണ്ണിൻ്റെ വട്ടത്തരങ്ങൾ ക്ഷമിക്കേണ്ടത് ഞാനല്ലേ? വട്ടത്തിയുടെ പൊട്ടനല്ലേ ആള്, അതുകൊണ്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു. എൻ്റെ വാവ വന്നതുകൊണ്ട് ഞാനിനി നിന്റെ വാശികളൊക്കെ ക്ഷമിക്കും. എൻ്റെ ഗൗരി ഏറ്റവും ഹാപ്പിയായിട്ടിരിക്കണം. അപ്പൊ ശിവേട്ടനും വാവയ്ക്ക് വേണ്ടിയാണോ എന്നെ ഇനി സ്നേഹിക്കുന്നത്? നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നേ? പറയേട്ടാ, നമ്മുടെ കുഞ്ഞു വരുമ്പോ നമുക്കിടയിൽ അകൽച്ച ഉണ്ടാകുമോ? ആരാ നിന്നോട് ഈ വട്ടൊക്കെ പറഞ്ഞു തന്നത്? നമുക്കിടയിൽ ഒരു കുഞ്ഞു വരുമ്പോ മനുഷ്യൻ എന്ന ജന്മത്തിൽ നമ്മൾ പൂർണ്ണമാകില്ലേടാ. എൻ്റെ തുടുപ്പിനെ ഈ വയറ്റിൽ സുരക്ഷിതമായി കൊണ്ടു നടക്കുന്നതും അതുമൂലമുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെല്ലാം സഹിക്കുന്നതും എല്ലാം നുറുങ്ങുന്ന വേദന അനുഭവിച്ചും എനിക്കെന്റെ പൊന്നിനെ തരുന്നത് എൻ്റെ ഈ പെണ്ണല്ലേ. ആ നിന്നെ എത്ര സ്നേഹിച്ചാലും എനിക്ക് മതി വരുമെന്ന് തോന്നുന്നുണ്ടോ? ശിവേട്ടന്റെ ഈ വാക്കുകൾ മതിയായിരുന്നു എൻ്റെ മനസ്സിൽ തോന്നിയ ഭാരമില്ലാതാക്കാൻ. ശിവേട്ടന്റെ തോളിലേക്ക് ഞാൻ ചാഞ്ഞു. എൻ്റെ കവിളിൽ മെല്ലെ തട്ടി ശിവേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചു. പതിയെ ആ ചുണ്ടുകൾ എൻ്റെ മുടിക്കിഴയിലൂടെ ചെവിയിലേക്ക് പതിഞ്ഞതും ഞാനറിഞ്ഞു. ചുംബനങ്ങളുടെ ശക്തി കൂടി വന്നു. വാതിൽ തുറന്ന് കിടക്കുന്നതൊക്കെ മറന്ന് ഞാനും അതിൽ അലിഞ്ഞു ചേർന്നു. അപ്പോഴാണ് സച്ചിയേട്ടൻ മുറിയിലേക്ക് കയറി വന്നത്. അയ്യോ സോറി. എന്താണ് കോപ്പേ, കൊച്ചൊന്ന് വയറ്റിലായി, എന്നിട്ടും ഈ റൊമാൻസിനൊരു കുറവുമില്ല. അറ്റ്ലീസ്റ്റ് കഥ കടക്കുകയെങ്കിലും ചെയ്യണം. എന്നിട്ട് അബദ്ധത്തിൽ കയറി വന്ന എനിക്കാ കുറ്റം. നീ നിന്ന് കഥാപ്രസംഗം നടത്താതെ വാതിലടച്ചിട്ട് പോടാ. ബാക്കി ഇനി രാത്രിയിൽ മതി. ഇപ്പൊ ഇവളെ ഞാൻ കൊണ്ടുപോകുവാ. എങ്ങോട്ട്? അത് അവിടെ പായസവും പലഹാരങ്ങളും ഒക്കെ റെഡിയായി. ഇനി അതൊക്കെ ഇവളെ കഴിപ്പിക്കണം. നീ വാ ഗൗരി. സച്ചിയേട്ടനൊപ്പം പോകാനായി ഞാൻ എഴുന്നേറ്റപ്പോ ശിവേട്ടൻ എന്നെ പിടിച്ചു നിർത്തി. നീ പൊയ്ക്കോ, ഞങ്ങൾ കുറച്ചു കഴിഞ്ഞിട്ട് വന്നോളാം. ഓ ശരി, ഞാൻ പോയി അവരോടൊക്കെ പറഞ്ഞേക്കാം നിങ്ങളിവിടെ ഉമ്മ വെച്ച് കളിക്കുകയാണെന്ന്.
എന്റെ ശിവേട്ടാ, ഒന്ന് വിട്ടേ, വെറുതെ എന്നെ നാണം കെടുത്തല്ലേ. ശിവേട്ടനെ കൈ വിടുവിച്ച് സച്ചിയേട്ടനൊരു ഇടിയും കൊടുത്ത് ഞാൻ പുറത്തേക്കിറങ്ങി. അവിടെ ടേബിളിൽ നിറച്ച് സാധനങ്ങളായിരുന്നു. ജിലേബി, ലഡു, അച്ചപ്പം, ഉണ്ണിയപ്പം, അങ്ങനെ കുറേ ഐറ്റംസ്. അതെല്ലാം എന്നെ കൊണ്ട് കഴിപ്പിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ് മുത്തശ്ശിയും അമ്മയും. പിന്നെ അവിടെ ഒരു യുദ്ധമായിരുന്നു. ഇടയ്ക്കെല്ലാവരും ചേർന്ന് ശിവേട്ടനെയും പിടിച്ചിരുത്തി കഴിപ്പിക്കൽ തുടങ്ങി. എന്തായാലും കഷ്ടപ്പെട്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടുവന്ന എന്റെ ബോഡിയുടെ കാര്യത്തിലൊരു തീരുമാനമാകുമെന്ന് ഉറപ്പായി. 2 ദിവസം നിന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞെങ്കിലും ശിവേട്ടനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ വീട്ടിലേക്ക് തന്നെ പോയി. 7-ാം മാസം മുതൽ എന്റെ വീട്ടിലായിരിക്കുമല്ലോ. അതുവരെ എനിക്ക് ശിവേട്ടൻ അടുത്ത് വേണം. എങ്കിലല്ലേ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞ് സാധിപ്പിക്കാൻ പറ്റൂ. രാത്രിയായപ്പോൾ നന്ദുവേട്ടനും അമ്മയും വന്നു. അമ്മയും മുത്തശ്ശിയും കൂടി ഓരോ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരുന്നതും കേട്ട് ഏട്ടന്മാർ രണ്ടും അടുത്തു തന്നെ ഇരുന്നു. ഈ സമയത്തുണ്ടായേക്കാവുന്ന മാനസിക പ്രശ്നങ്ങളും അപ്പോൾ താങ്ങായി കൂടെ നിൽക്കേണ്ടത് ഭർത്താവാണെന്നുമൊക്കെ പറഞ്ഞു. എല്ലാത്തിനും ശിവേട്ടൻ പുഞ്ചിരിയോടെ തന്നെ മറുപടി നൽകി. ആ കാര്യത്തിൽ എനിക്ക് എന്തായാലും പേടിക്കേണ്ടി വരില്ല. ശിവേട്ടൻ എന്നോടൊപ്പം ഉണ്ടാകും. രാത്രിയേറെ വൈകിട്ടും ശിവേട്ടൻ ഉറങ്ങുന്ന ലക്ഷണമില്ല. അച്ഛനാകാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് ആള്. മോളായിരിക്കും അല്ലേ ഗൗരി? മോനായാലെന്താ ശിവേട്ട പ്രശ്നം? ഏയ് കുഴപ്പമൊന്നുമില്ല, എങ്കിലും മോളാണെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഒരുക്കാലോ. അത് ശരിയാ. ഇപ്പോ ഇങ്ങനൊരു വിശേഷം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. എല്ലാം നാഗത്താന്മാരുടെ ഐശ്വര്യം. എന്താ? അല്ല, അന്ന് വർമ്മ സാറ് പറഞ്ഞതുപോലെ കാവിൽ വിളക്ക് വെച്ചത് കൊണ്ടാവും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയത്. ഓ, അപ്പൊ എന്റെ കഷ്ടപ്പാടിനൊരു വിലയുമില്ല അല്ലേ? കൊച്ചുകുട്ടികളെ പോലെ പിണങ്ങിക്കൊണ്ട് ശിവേട്ടൻ തിരിഞ്ഞു കിടന്നു. അത് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ശിവേട്ടനെ വട്ടം പിടിച്ചുകൊണ്ട് ഞാനും ചേർന്ന് കിടന്നു.